കായംകുളം മണ്ഡലത്തിലെ ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് അംഗനവാടികളിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് കുട്ടികൾക്കായി അറുന്നൂറ്റി ഇരുപത്തിയെട്ട് കയർ മെത്തകൾ വാങ്ങിയതായി യു പ്രതിഭ എം എൽ എ പറഞ്ഞു. എം എൽ എയുടെ പ്രത്യേക വികസന നിധിയിൽ നിന്നും അഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് കയർ മെത്തകൾ വാങ്ങിയത്. ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങിൽ എം എൽ എ കയർ മെത്തകൾ വിതരണം ചെയ്തു.
കായംകുളം നിയമസഭാ നിയോജക മണ്ഡലത്തിലെ ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് അംഗൻവാടികളിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് കുട്ടികൾക്കായി അറുന്നൂറ്റി ഇരുപത്തിയെട്ട് കയർ മെത്തകൾ വാങ്ങിയതായി അഡ്വക്കേറ്റ് യു പ്രതിഭ എം എൽ എ അറിയിച്ചു. എം എൽ എയുടെ പ്രത്യേക വികസന നിധിയിൽ നിന്നും അഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് കയർമെത്തകൾ വാങ്ങിയത്. ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങിൽ അഡ്വക്കേറ്റ് യു പ്രതിഭ എം എൽ എ കയർമെത്തകൾ വിതരണം ചെയ്തു.
പക്ഷെ അതിന് ശേഷം ഏറ്റവും സന്തോഷത്തോടെയാണ് ഈ മെത്ത ഇവിടെ കാണുമ്പോൾ തന്നെ സന്തോഷമുണ്ട്. രണ്ടുപേരൊക്കെ അതിൽ കിടക്കുന്നുള്ളൂ അല്ലേ കുഞ്ഞുങ്ങൾ? അപ്പൊ ഇവിടെ ഏകദേശം അറുന്നൂറ്റി ഇരുപത്തിയെട്ട് ചെറിയ ബെഡാണ് കൊടുക്കുന്നത്. അത് മൊത്തം ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് കുഞ്ഞുങ്ങൾക്കായിട്ടാണ് ഈ ഒരു പ്രോജക്റ്റ് നടപ്പാക്കുന്നത്. ആ, ഇതിനുശേഷം തീർച്ചയായിട്ടും നിങ്ങളുടെ മറ്റ് ആവശ്യങ്ങളും ഇതുപോലെ എടുക്കാം. ബൾക്കായിട്ട് ഇത്തരം പ്രോജക്റ്റുകൾ നിങ്ങൾ പറയുന്നത് ഞങ്ങൾ തീർച്ചയായിട്ടും ചെയ്യാൻ റെഡിയാണ്. ഇതുപോലെ നിങ്ങളുടെ മറ്റ് ആവശ്യങ്ങൾ കൂടി പറയണം. പക്ഷെ ഞങ്ങളുടെ കൊക്കിൽ ഒതുങ്ങുന്ന ആവശ്യങ്ങൾ ഞങ്ങൾ ഇതുപോലെ എന്റെ പി എ എന്നെ നോക്കുകയാണ്. ഞാൻ ഓരോ സ്ഥലത്തും ഇങ്ങനെ കൊട്ടേഷൻ വിളിച്ചോണ്ട് വന്നിട്ട് അവരെ അങ്ങ് അലട്ടാൻ തുടങ്ങും. ഇതെല്ലാം ചെയ്യണം. കാരണം എന്റെ രണ്ടുപേരും നോക്കും ഞാൻ എവിടെയെങ്കിലും ചെന്ന് ഓഫർ ചെയ്യുമ്പോഴത്തേക്ക്. കാരണം ഫണ്ട് അഞ്ച് കോടിയിൽ ലിമിറ്റ് ചെയ്ത് വെക്കായിരിക്കും.
ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദീപ അധ്യക്ഷയായി.
ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ കായംകുളം നിയോജക മണ്ഡലത്തിൽ നിരവധി വികസന പ്രവർത്തനങ്ങൾ നടത്തുന്ന, നമ്മളോടൊപ്പം നമ്മളുടെ ഏതൊരു വിഷയങ്ങളും നമ്മളോടൊപ്പം നിൽക്കുകയും അതോടൊപ്പം തന്നെ നമുക്ക് വളരെയധികം നമ്മുടെ ഓരോരോ കാര്യങ്ങളിലുമായി നിൽക്കുന്ന ഏറ്റവും ബഹുമാന്യയായ എം എൽ എ നമ്മുടെ പഞ്ചായത്തിലും അതോടൊപ്പം തന്നെ കായംകുളത്തിന്റെ എല്ലാ മ- ഏഹ് ഗ്രാമപ്രദേശങ്ങളും അതോടൊപ്പം തന്നെ ഏഹ് മുനിസിപ്പാലിറ്റിയിലുമൊക്കെ നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾ നമ്മൾ ഓരോ ദിവസവും നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. ഓരോ പ്രശ്നങ്ങളും നമ്മുടെ വികസന പ്രവർത്തനങ്ങളാകട്ടെ, അതോടൊപ്പം തന്നെ വിവിധ പ്രവർത്തനങ്ങൾ നമുക്ക് ഏഹ് വളരെയധികം അഭിമാനകരമായി തരത്തിൽ നമുക്ക് പറയാൻ സാധിക്കും.
കായംകുളം നഗരസഭാ chairperson P Sasikala, Bharanikkavu block panchayat president S Rajani, Muthukulam block panchayat president D Ambujakshi, Mavelikkara block panchayat president Indiradas, Chettikulangara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി സുധാകരക്കുറുപ്പ്, പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൽ ഉഷ, ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശശിധരൻ നായർ, ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് അംഗം എ തമ്പി, ശിശു വികസന പദ്ധതി ഓഫീസർമാരായ ഷീബ കെ ടി, സാഹിനി, ബിനി സി, ലക്ഷ്മി തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.